വൈകുന്നേരം 6 മണിയായപ്പോൾ ഒരു ഷോപ്പിങ്. വേറെ ഒന്നുമില്ല, വൈഫിന്റെ ചേച്ചിയുടെ പേരക്കുട്ടിക്ക് ഇന്ന് ബർത്ത്ഡേയാണ്. അപ്പോൾ മോക്ക് ചെറിയൊരു ഉടുപ്പൊക്കെ മേടിക്കുന്നതിനായിട്ട് വന്നിരിക്കുകയാണ്. ഈ പെരുമ്പാവൂരിലെ ഈ ഒരു കട ഉണ്ടോ, ഓപ്ഷൻസ്. അത്യാവശ്യം നമ്മുടെ ഒരു സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അത്യാവശ്യം നല്ല ഡ്രസ്സുകൾ കിട്ടുന്ന ഒരു കടയാണ്. പെരുമ്പാവൂരുകാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാമായിരിക്കും അവർക്ക്. അതായത് പെരുമ്പാവൂർ പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ്സുകളാണ്. ഇത് നമ്മുടെ മുമ്പിൽ കാണുന്ന ആലുവ മൂന്നാർ റോഡാണ്. കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ജംഗ്ഷനാണ്, കാലടി ജംഗ്ഷനാണ്. ഈ ഒരു സമയത്ത് ഇപ്പം ഏകദേശം ഒരു 6:15 6:30 ആയിരുന്നു കേട്ടോ സമയം. ഈ ഒരു സമയത്തെ ഒരു തിരക്ക് കണ്ടോ ഈ പെരുമ്പാവൂരിലെ? എനിക്ക് തോന്നുന്നു നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു സ്ഥലം ഈ പെരുമ്പാവൂരാന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സമയം എത്ര ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ മുമ്പിൽ കാണുന്ന കാലടി ജംഗ്ഷനിലെ സിഗ്നലാണ് കാണുന്നത്. ഒരു പക്ഷെ മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ സിഗ്നലുകളിൽ ഒന്നായിരിക്കും. രാത്രി ഒരു 12 മണിയായാലും മിക്കവാറും ഇവിടുത്തെ ഈ സിഗ്നലൊക്കെ ഓണായിരിക്കും. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാരണ വെള്ളിയാഴ്ചകളിൽ, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ചകളിൽ ഈ സമയത്തൊക്കെ ഇവിടെ നല്ല ബ്ലോക്കാവണേ. ഇന്നെന്താണോ എന്തോ ഈ ഒരു പ്രദേശം വലിയ ബ്ലോക്കൊന്നുമില്ല, വളരെ സാധാരണമായിട്ടുള്ള തിരക്കുകൾ മാത്രമേ ഉള്ളൂ ഈ ഒരു സിഗ്നലിൽ. ഈ ഒരു ജംഗ്ഷനാണ് നമ്മുടെ ആലുവ മൂന്നാർ റോഡും MC റോഡും തമ്മിൽ കൂട്ടിമുട്ടുന്ന സന്ധിക്കുന്ന ഒരു സ്ഥലം. ഇത് തെക്കുന്ന്, അതായത് മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ റോഡ് നേരെ കിടക്കുന്നത് മൂന്നാറിലേക്കുള്ള ആലുവ മൂന്നാർ റോഡാണ്. കോതമംഗലം അടിമാലി വഴി ആലുവ മൂന്നാർ റോഡാണ്. ഇതാണ് ആ ജംഗ്ഷൻ. അതുപോലെ സന്ധ്യയായി കഴിഞ്ഞാൽ പെരുമ്പാവൂരിന്റെ ഏറ്റവും വലിയ കാഴ്ചയാണ് ഈ കിടക്കണുണ്ടോ നാഷണൽ പെർമിറ്റ്. അതായത് ഏറ്റവും കൂടുതൽ തടി വ്യവസായമുള്ളൊരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഇവിടെ കിടക്കുന്ന KSRTC ബസ്സുകൾക്ക് കുറവെന്ന് ഇതുപോലെ തന്നെ പെരുമ്പാവൂരിന്റെ തന്നെ ഹൃദയഭാഗം എന്ന് കൂടെ പറയാം ഈ ഒരു കാലടി ജംഗ്ഷൻ. ഇവിടുന്ന് ഞാൻ മൂവാറ്റുപുഴ റോഡിലേക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഒരു ലോറി നിറച്ച് റബ്ബറിന്റെ തടി കയറ്റി വന്നിരിക്കുന്നതാണ്. ഇത് പക്ഷെ ചെറുതാട്ടോ, വലിയ ഇതൊന്നും ഉള്ളതല്ല.
അതേപോലെ തന്നെ പുറകിൽ നിൽക്കുന്ന ആ വണ്ടിയുടെ പുറകിൽ നിൽക്കുന്ന നാഷണൽ പെർമിറ്റ് ലോറികൾ തന്നെ. ഒരു 90s കാലത്തൊക്കെ ഈ സമയത്ത് നമ്മൾ പെരുമ്പാവൂർ വന്നിട്ടുണ്ടെങ്കിൽ ഒരു വളരെയധികം എന്തോരം നാഷണൽ പെർമിറ്റ് ലോറികളായിരുന്നു അറിയാമോ ഈ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അല്ല, കാലത്തെ ചിലപ്പോൾ 8 മണിക്കൊക്കെ നമ്മൾ ലോറി വണ്ടി ഇട്ട് തുടങ്ങണമായിരിക്കും ഓരോ മില്ലുകളിൽ. ചിലപ്പോൾ ഒരു പക്ഷേ ലോഡ് വൈകിട്ടാകുമ്പോഴത്തേക്ക് ആവുള്ളായിരിക്കും. അപ്പോൾ അത് കയറ്റി ഏതാണ്ട് ഈ ഒരു സമയമാകുമ്പോഴത്തേക്കാണ് കിട്ടണത്. പെരുമ്പാവൂരിൽ ഇഷ്ടം പോലെ ലോറി ബുക്കിംഗ് ഓഫീസുകളുണ്ട്. അപ്പോൾ ആ ഓഫീസുകളിൽ നിന്ന് നമ്മൾ ബില്ലൊക്കെ മേടിച്ച് നമ്മൾ ഉത്തരേന്ത്യയിലേക്കുള്ള യാത്രകൾ, ഉത്തരേന്ത്യയിലേക്കും ബാംഗ്ലൂർക്കും ഒക്കെയുള്ള ഒരു യാത്രകൾ തുടങ്ങുന്ന ഒരു സമയമാണിത്. ഇപ്പോൾ ഈ വരുന്ന ലോറികളിൽ കേരള വണ്ടികൾ അധികവും പൈനാപ്പിൾ ആയിരിക്കും കേട്ടോ ലോഡ്. ഈ ഒരു വരുന്ന വണ്ടി ഇത് ടിപ്പിക്കൽ ഒരു പെരുമ്പാവൂർ വണ്ടിയാണ്. ആ നീല പേരും അതിൻ്റെ ആ പെയിന്റും ഇതൊക്കെ കണ്ടോ. ഇത് പ്രത്യേകം അതായത് പെരുമ്പാവൂരിൻ്റെ കോതമംഗലം ഏരിയകളിലെ ഒരു പ്രത്യേകതയാണ് ആ ഒരു നീല പെയിന്റിലുള്ള പേരും അതേപോലെ തന്നെ ആ ഒരു പെയിന്റിൻ്റെ ആ ഒരു രീതിയൊക്കെ. പണ്ടൊക്കെ ഇതുപോലത്തെ ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. പക്ഷേ കാലക്രമത്തിൽ ഏകദേശം ഒരു 94 95 കാലഘട്ടം ആയപ്പോഴത്തേക്കും വാഴക്കുളം അവിടെ പൈനാപ്പിളിൻ്റെ ഓട്ടം വളരെ കൂടി വന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പം അങ്ങനെ ഇവിടുന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന കുറേ വണ്ടികൾ പൈനാപ്പിളിൻ്റെ ഓട്ടത്തിലായിട്ട് മാറി. പൈനാപ്പിളാകുമ്പോൾ എന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓടിയെത്തേണ്ട ലോഡുകളായിരിക്കും. പിന്നെ അങ്ങനെ കുറേ കാരണങ്ങൾ, വേറെ കുറേ കാരണങ്ങളുണ്ട്. ഇതാ ഒറ്റയടിക്ക് തന്നെ ആ ഒരു ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഞങ്ങൾ ഒഴിവാക്കിയിരിക്കുകയാണ്. ആ ട്രീറ്റ് വെൽ കുറേ അന്നത്തെ പെരുമ്പാവൂരില്ല കേട്ടോ, അന്നുണ്ടായിരുന്ന കുറേ കെട്ടിടങ്ങളുണ്ട്, പുതിയ കാലത്തിൻ്റെതായിട്ടുള്ള കുറേ കെട്ടിടങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കെട്ടിടങ്ങളാണ്. അപ്പോൾ നടക്കുക ഈ ഒരു സമയത്ത് നടക്കുമ്പോൾ ഒരുപാട് പഴയ ഓർമ്മകൾ. കാരണം ഈ ഒരു സമയത്ത് ഞങ്ങൾ കുറേ പ്രാവശ്യം വർഷങ്ങളോളം ലോറിയിൽ ലോഡ് കയറ്റി ഇതിലെ പോയിട്ടുണ്ട്. നമുക്കിപ്പോഴും ലോറി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഭ്രാന്ത് തന്നെയാണ്. കാരണം ലോറിയിലെ കുറച്ച് ടഫാണ് പണി എങ്കിൽ പോലും അതിൻ്റെ ഒരു വൈബ്, ഒരു പ്രത്യേകത എന്തായാലും ഉണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പോൾ പെരുമ്പാവൂരത്തെ സെന്റ് മേരീസ് കാത്തലിക് ചർച്ച് പെരുമ്പാവൂരിലെ തന്നെ ഏറ്റവും വലിയ പള്ളികളിലൊന്നെന്ന് പറയാം. അടിപൊളിയായിട്ട് പണിത് വെച്ചിരിക്കുന്ന ഒരു പള്ളിയാണ്, നല്ല സുന്ദരമായിട്ട്. അപ്പോൾ പെരുമ്പാവൂരിലെ കാഴ്ചകൾ തൽക്കാലം ഇത്രയൊക്കെയാണ്. പെരുമ്പാവൂരിന്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കിട്ടിയ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ചെറിയൊരു വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗുഡ് ബൈ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Okay, once again signing out, good bye.